അവന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചളി സക്ക് ചെയ്തെടുത്ത് വലിച്ചെടുക്കാൻ നേതൃത്വം കൊടുത്തത് ഒരു ദുരന്ത നിവാരണ പ്രവർത്തകനാണ് കൽപ്പറ്റയിലുള്ള. അതിനുശേഷം ആ കുട്ടിയുടെ ഒരു പടയലുണ്ട്. ആ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ വാർത്തയറിഞ്ഞ് ബഹുമാനപ്പെട്ട മന്ത്രിയെ വിളിച്ചപ്പോ ആ കുട്ടിയുടെ ഐഡന്റിഫിക്കേഷൻ ക്രൈസിസ് ഉണ്ടായിരുന്നു. ആരോഗ്യ രക്ഷാ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനം ഉണ്ടായിരുന്നു. അവിടെ മെഡിക്കൽ ടീമിനെ സെറ്റ് ചെയ്ത് എല്ലാ സംവിധാനവും ഒരുക്കി. ഞാൻ അവിടെ 2 തവണ ആ മെഡിക്കൽ ടീമിന്റെ കൂടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇരുന്ന ഒരാളാണ്. വിവരങ്ങൾ മന്ത്രിയോട് തിരക്കുകയും മന്ത്രി ആവശ്യമുള്ള ക്രമീകരണങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തു. ഞാൻ വളരെ സന്തോഷത്തോടുകൂടി പറയുന്നു, ഇന്ന് അവ്യക്ത് എന്ന് പറയുന്ന പയ്യൻ ഓടിച്ചാടി നടക്കുമ്പോൾ ആ ഓടിച്ചാടി നടക്കലിൽ ബഹുമാനപ്പെട്ട വീണ ജോർജിന്റെ ഇടപെടലുകളും ഉണ്ട് എന്ന് വളരെ ആശ്വാസത്തോടുകൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഫോണിൽ അന്ന് മന്ത്രി വീഡിയോ കോളിൽ സംസാരിച്ചു ഓർക്കുന്നു. 56 രോഗികളുടെ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്താൻ ഈ താലൂക്ക് ആശുപത്രിക്ക് സാധിച്ചു. അത് 6 മാസത്തിനകം. മാസക്ടമി ഉൾപ്പെടെ, മാറിടം മാറ്റിവെക്ക് മുറിച്ചു മാറ്റൽ ഉൾപ്പെടെ, സ്ലീപ്പ് ലാബ് ഉൾപ്പെടെ, echo, ultrasound, 24 hours lab, pharmacy ഉൾപ്പെടെ. ഇത് ടാറ്റയുടെ പുതിയ ബ്ലോക്കും സാസ്കിയുടെ പുതിയ പ്രോജക്ട് ഇംപ്ലിമെന്റേഷനോട് കഴിഞ്ഞു വരുമ്പോ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി തലത്തിലേക്ക് നമ്മുടെ ആശുപത്രി സമ്പൂർണ്ണമായി ഉയരാനുള്ളതായിരിക്കുന്ന കാൽവെപ്പിലൂടെ കടന്നുപോവുക. ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത OPയുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു. ഇൻപേഷ്യൻസിന് കിടക്കാൻ സ്ഥലമില്ലാത്ത തലത്തിലേക്ക് നമ്മുടെ ആശുപത്രി വർദ്ധിച്ചു. ഒരു പൊതുജനാരോഗ്യ സംവിധാനം ഏത് രീതിയിൽ ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടൽ നടത്തിയാൽ വളരും എന്നുള്ളതിന്റെ ഏറ്റവും അതിമനോഹരമായിട്ടുള്ള സർഗാത്മകമായിട്ടുള്ള ഉദാഹരണമായി വൈത്തിരി താലൂക്ക് ആശുപത്രി ഇന്ന് മാറിയിരിക്കുന്നു.